Rajakumari M G M I T ഐയുടെ ഗ്യാരേജിൽ വിശ്രമിക്കുന്ന ബസ് മുത്തശ്ശനെ ആരുമൊന്ന് നോക്കി നിന്നു പോകും. ടാറ്റയും മെഴ്സിഡസ് ബെൻസും ചേർന്ന് നിർമ്മിച്ച പഴമയുടെ പ്രൗഢിയിൽ തലയുയർത്തി നിൽക്കുന്ന വാഹനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് തിരുവനന്തപുരത്തിന്റെ നിരത്തുകളിൽ ഓട്ടം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കെ എസ് ആർ ടി സിയുടെ ഭാഗമായി കെ എൽ എക്സ് അറുന്നൂറ്റിനാല് എന്ന നമ്പറിൽ കേരളത്തിലുടനീളം സർവീസ് നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് Rajakumari I T I bus സ്വന്തമാക്കിയത്. ഏറെ നാളായി വിശ്രമ ജീവിതത്തിലായിരുന്ന ബസ്സിനെ വിദ്യാർത്ഥികളുടെ ആഗ്രഹപ്രകാരം നവീകരിക്കുകയായിരുന്നു.
സാറുമാരെല്ലാം സപ്പോർട്ട് ചെയ്ത് താഴേന്ന് ലോറി വലിച്ച് കെട്ടി വലിച്ച് ഞങ്ങളിവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ആദ്യമേ ഞങ്ങൾ ഷെഡ് പണിതു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഷെഡ് പണിത് കഴിഞ്ഞിട്ട് വണ്ടി അകത്തേക്ക് കയറ്റി ഒരു ലെവലാക്കി സെറ്റാക്കിയിട്ട് പിന്നെ പാച്ച് വർക്കൊക്കെ ചെയ്ത് പെയിൻ്റ് അടിക്കുകയായിരുന്നു. ഇത് എൻജിൻ റണ്ണിങ് കണ്ടീഷനാണെന്ന് പറഞ്ഞത്. അപ്പോൾ ആ പണിത് ഇറക്കാൻ പറ്റും എന്നാണ് പറഞ്ഞത് ഇവർ. ബാക്കി ആർ ടി ഒയുടെ സംഭവമൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ഒരു ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ബസ് നവീകരിച്ചത്. പഴമയുടെ പ്രൗഢി ഒട്ടും ചോരാതെ തന്നെയാണ് ബസിന്റെ നവീകരണം.
ഇനി വരും തലമുറയ്ക്ക് പഴയകാല സ്മരണകൾ നിലനിർത്താൻ വേണ്ടി ഈ ബസ് ഇതുപോലെ പണി കഴിപ്പിക്കണമെന്ന് നമ്മൾ ആൾക്കാർ നാട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഈ തീരുമാനത്തിലേക്ക് എത്തുകയും കുട്ടികൾ അതിന് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തത്. തീർച്ചയായും അതിന് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിച്ചത് നമ്മുടെ പള്ളി കമ്മിറ്റിക്കാർ തന്നെയാണ്. അമ്മായ അവർ കമ്മിറ്റിയിൽ ഇതിനെപ്പറ്റി ആലോചന വയ്ക്കുകയും അവർ എല്ലാവരും കൂടി കൂടി തീരുമാനം എടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ ബസ് ഈ നിലയിലെത്താൻ സഹായിച്ചത്.
ഇതിൻ്റെ കഥ എന്ന് പറയുന്നത് ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മേഡ് ചെയ്തതാണ്. ഇത് ജർമ്മൻ പാഴ്സെല്ലാം ജർമ്മനിയിൽ മേഡ് ചെയ്തിട്ട് ബെൻസ് മേഡ് ചെയ്തിട്ട് ഇവിടെ ടാറ്റ കൊണ്ടുപോയി അസംബിൾ ചെയ്ത വണ്ടിയാണ്. തിരുവനന്തപുരം തിരുവനന്തപുരം സിറ്റിയിൽ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. എഴുപത്തെട്ടിലാണ് അവിടെ K S R T C നിലവിൽ വന്നതിന് മുമ്പ് ഉണ്ടായിരുന്നൊരു വണ്ടിയാണ്. K S R T C നിലവിൽ വന്നതിന് ശേഷം അത് കെ എൽ ടി ആയിട്ട് കെ എസ് ആർ ടി സിയിൽ പോവുകയും പിന്നെ കെ എൽ എക്സ് ആയിട്ട് രജിസ്റ്റർ ചെയ്യും. എഴുപത്തെട്ടിലാണ് എം ജി I ടിയിലേക്ക് വരുന്നത്. എഴുപത്തെട്ട് വന്ന ശേഷം അത് Idukki യിൽ കെ എൽ I ആയിട്ട് രജിസ്റ്റർ ചെയ്തു. പാഴ്സിൻ്റെ ഒരു ലഭ്യത കുറവായിട്ടാണ് വണ്ടി ഇങ്ങനെ നിന്നു പോയത്.
കേരളത്തിന്റെ പഴയ പടക്കുതിരയെ കാണാൻ നിരവധി ആളുകളും എത്തുന്നുണ്ട്. റീൽസായും സ്റ്റോറിയായും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് ഈ ബസ് മുത്തശ്ശൻ.
ഇത്രയും പഴയൊരു ബസ് നമ്മുടെ കാരണവന്മാർ പോലും ഉണ്ടാകുന്നതിന് മുമ്പ് ഈ നാട്ടിൽ കൂടി ഓടിക്കൊണ്ടിരുന്ന ഒരു വണ്ടി കാണാനുള്ള ഒരു കൗതുകത്തിൻ്റെ പുറത്ത് വന്നതാണ്. കണ്ടു കഴിഞ്ഞപ്പം കൊള്ളാം, നമുക്കൊക്കെ മുമ്പേ ജീവിച്ചു പോയവർ യാത്ര ചെയ്തൊരു വാഹനം കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്.
കുട്ടികളുടെ പഠനാവശ്യത്തിനൊപ്പം പൊതുജനങ്ങൾക്ക് പഴയ മോഡൽ ബസ് കാണാൻ അവസരവും ഒരുക്കുകയാണ് M G M I T I അധികൃതരും വിദ്യാർത്ഥികളും. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.